ചൂരൽമലയിൽ സൂചിപ്പിച്ചത് അവിടേക്ക് പുതിയ പാലം, അതായത് താൽക്കാലികമായ പാലം നിർമ്മിച്ചുകൊണ്ട് അവിടെ രക്ഷാപ്രവർത്തനം ഊർജിതമാക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത് എന്നാണ്. കോഴിക്കോട് ജില്ലയിൽ വലിയ നാശനഷ്ടമാണ് പേമാരിയിൽ ഉരുൾപൊട്ടലിൽ ഒക്കെ ഉണ്ടായിരിക്കുന്നത്. ഒരാളെ കോഴിക്കോട് കാണാതായിട്ടുണ്ട്. കോഴിക്കോട് താമരശ്ശേരി കൈതപ്പൊയിൽ ആനോറമ്മയിൽ വെള്ളിയാട് റോഡിൽ രൂക്ഷമായ മണ്ണിടിച്ചിലുണ്ടായിട്ടുണ്ട് എന്നുള്ള പുതിയ വിവരം വരുന്നുണ്ട്. 80 മീറ്ററോളം റോഡ് ബ്ലോക്കായി 7 കുടുംബങ്ങളെ മാറ്റി താമസിപ്പിച്ചിട്ടുണ്ട്. വയനാട് ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള അവലോകന യോഗം ഇപ്പോൾ നടക്കുന്നുണ്ട്. ക്ലിഫ് ഹൗസിൽ മുഖ്യമന്ത്രിയുടെ സാന്നിധ്യത്തിൽ റവന്യൂ മന്ത്രി കെ രാജൻ, മന്ത്രിമാരായ OR Kelu, Muhammad Riyas എന്നിവരാണ് ഇപ്പോൾ യോഗത്തിൽ പങ്കെടുക്കുന്നത്. 9:30ഓടെ 5 മന്ത്രിമാർ വയനാട്ടിലേക്ക് പുറപ്പെടും വിമാനമാർഗം എന്നുള്ള വിവരവും നേരത്തെ തന്നെ അറിയിച്ചിട്ടുണ്ട്. കോഴിക്കോട് പ്രദേശത്ത് കൂടുതൽ പ്രദേശങ്ങളിൽ വെള്ളം കയറുന്നു എന്നുള്ള വിവരം വരുന്നുണ്ട്. പേരാമ്പ്രയിൽ, തിരുവമ്പാടിയിൽ ഒക്കെ വെള്ളം കയറിയിരുന്നു. ഇപ്പോൾ മുക്കം പള്ളിയിൽ വെള്ളം കയറിയിരിക്കുന്നു എന്നുള്ള വിവരം വരുന്നു. വിവിധ പ്രദേശത്ത് വലിയ മലവെള്ളപ്പാച്ചിലുകൾ ഉണ്ടാകുന്നു എന്നുള്ളത്, കോഴിക്കോട് ജില്ലയിലടക്കം മലവെള്ളപ്പാച്ചിൽ ഉണ്ടാകുന്നു എന്നുള്ള വിവരം വരുന്നു. നമുക്ക് ഏറ്റവും എല്ലാ രക്ഷാപ്രവർത്തനവും ഏതാണ്ട് കേന്ദ്രീകരിക്കുന്നത് ഇപ്പോൾ മുണ്ടക്കൈ മുതൽ ചൂരൽമലയുള്ള പ്രദേശത്താണ്. 100ഓളം വീടുകൾ ഒലിച്ചുപോയി എന്നാണ് അവിടുത്തെ വാർഡ് മെമ്പർ തന്നെ പറയുന്നത്. 100ഓളം ആളുകളെ കാണാതായി എന്നാണ് വാർഡ് മെമ്പർ തന്നെ പറയുന്നത്. അദ്ദേഹവും ഒറ്റപ്പെട്ട നിലയിലാണ്. നൂറുദ്ദീൻ അദ്ദേഹത്തിന് വളരെ നന്നായി അറിയാവുന്ന പ്രദേശമാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ എണ്ണം പറയുന്നത് എന്ന് തന്നെ അദ്ദേഹം ന്യൂസ് മലയാളത്തോട് വിശദീകരിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ദുരന്തത്തിൻ്റെ ഒരു വ്യാപ്തി വളരെ വലുതാണ് എന്ന് തന്നെയാണ് നമ്മൾ ആശങ്കപ്പെടുന്നത്. ഗൗതം വീണ്ടും നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ഗൗതം, ഇപ്പോൾ ഭരണ സംവിധാനങ്ങൾ എന്തെല്ലാം നടപടികളിലേക്കാണ് വേഗത്തിൽ കടന്നിരിക്കുന്നത്?
പക്ഷേ ഈ അടിയന്തര സാഹചര്യം മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഏറ്റവും പെട്ടെന്നുള്ള രക്ഷാപ്രവർത്തനം അവിടെ എത്തിക്കുക, എല്ലാവിധത്തിലുള്ള രക്ഷാപ്രവർത്തനം എത്തിക്കുക എന്നുള്ള നിലയിൽ ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള അവലോകന യോഗമാണ് ഏറ്റവും പുതിയ വാർത്തയായി ഇതുമായി ബന്ധപ്പെട്ട് വരുന്നത്. മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ മന്ത്രിമാരായ K Rajan, OR Kelu, Muhammad Riyas എന്നിവരാണ് ഇപ്പോൾ യോഗം ചേർന്നിരിക്കുന്നത്. അഞ്ചംഗ മന്ത്രിമാരുടെ അഞ്ചംഗങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള സംഘത്തെയാണ് ഇപ്പോൾ വയനാട്ടിലേക്ക് ചൂരൽമലയിലേക്ക് അയക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇവർ ഈ രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകും. അതോടൊപ്പം തന്നെ പ്രതിപക്ഷ നേതാവ് രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകുന്നതിന് വേണ്ടി ഈ ചൂരൽമലയിലേക്ക് തിരിച്ചിട്ടുള്ളതായിട്ടുള്ള റിപ്പോർട്ട് പുറത്തു വരികയാണ്. MK Raghavan MP ഇത് ലോക്സഭയിൽ അവതരിപ്പിക്കുന്നു. രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ള നേതാക്കൾ ഈ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് അതീവ ദുഃഖം രേഖപ്പെടുത്തിക്കൊണ്ട് രംഗത്ത് വരുന്ന രക്ഷാപ്രവർത്തനത്തിനുള്ള എല്ലാ സാധ്യതകളും ഉപയോഗിക്കണമെന്നുള്ള ഒരു അഭിപ്രായം, ആ ഒരു നിലപാടിലേക്ക് എത്തുന്നു. അപ്പോൾ സർക്കാർ തലത്തിൽ രക്ഷാപ്രവർത്തനം, ഈ ദുരന്തത്തിന്റെ ഭീകരത മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഏറ്റവും പെട്ടെന്നുള്ള രക്ഷാപ്രവർത്തനം അത് അടിയന്തരമായി ലഭ്യമാക്കുന്നതിനുള്ള നടപടികൾ ആരംഭിക്കുകയാണ്. കെ രാജൻ ഉൾപ്പെടെയുള്ള ആളുകൾ ഈ രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കോഴിക്കോട് നിന്നുള്ള സൈന്യത്തിന്റെ സംഘം, അതോടൊപ്പം തന്നെ കണ്ണൂരിൽ നിന്നുള്ള സംഘം, കൊച്ചിയിൽ നിന്നുള്ള നാവികസേനയുടെ സംഘം, ഇവരെല്ലാം തന്നെ ഈ ദുരന്ത ഭൂമിയിലേക്ക് തിരിച്ചു കഴിഞ്ഞു. ഇവർ അവിടെ എത്തി. ഇപ്പോൾ നമുക്ക് ലഭ്യമാകുന്ന വിവരമനുസരിച്ച് വ്യോമസേനയുടെ ആളുകൾ അവിടെ എത്തി ഫോട്ടോകൾ എടുത്തിട്ടുണ്ട് എന്ന് മന്ത്രി കെ രാജൻ വ്യക്തമാക്കിയിട്ടുണ്ട്. നേരത്തെ നമ്മൾ സൂചിപ്പിച്ച പോലെ തന്നെ ഈ ഏരിയൽ ഫോട്ടോകൾ എടുത്തതിന് ശേഷം ലൊക്കേഷൻ കണ്ടുപിടിച്ച് തെരച്ചിൽ നടത്തുക എന്ന ഘട്ടത്തിലാണ് ഇപ്പോൾ ഉള്ളത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനമായി ഹർഷൻ നേരത്തെ ചൂണ്ടിക്കാണിച്ച വിഷയം തന്നെയാണ് ഇതിനെ വെല്ലുവിളിയായി നിലനിൽക്കുന്നത്. ഈ ദുരന്ത ഭൂമിയിലേക്ക് എത്തിപ്പെടാൻ, പ്രത്യേകിച്ച് താഴെ നിന്നും, അതായത് അടിവാരത്ത് നിന്നുള്ള ആളുകൾക്ക് വയനാട്ടിലേക്ക് എത്തിപ്പെടാൻ കഴിയുന്ന മിക്ക റോഡുകൾക്കകത്തും ഗതാഗത തടസ്സം രൂപപ്പെട്ടിട്ടുണ്ട്. മണ്ണിടിച്ചിൽ വളരെ ശക്തമാണ് മേഖലകളിൽ. പ്രത്യേകിച്ച് ഈ ദുരന്തം നടന്ന ഈ ചൂരൽമലയിൽ ഉൾപ്പെടെ വീണ്ടും മണ്ണിടിച്ചിലിനുള്ള സാധ്യത നിൽക്കുന്നുണ്ട് എന്ന ഒരു മുന്നറിയിപ്പ് കൂടി നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അത്തരമൊരു സാഹചര്യം ഉണ്ടെങ്കിൽ അത് കൂടുതൽ വൈകിപ്പിക്കുന്ന നിലയിലേക്ക്, രക്ഷാപ്രവർത്തനത്തെ വൈകിപ്പിക്കുന്ന നിലയിലേക്ക് മാറും. സർക്കാർ സംവിധാനങ്ങളൊക്കെ തന്നെ ഉണർന്നു പ്രവർത്തിക്കുന്ന ഒരു കാഴ്ചയാണ് ഈ മണിക്കൂറുകളിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. തുടക്കത്തിൽ ഉണ്ടായിരുന്നിട്ടുള്ള അതൊരുപക്ഷെ ഈ ദുരന്തത്തിന്റെ വ്യാപ്തിയെക്കുറിച്ച് നമുക്ക്
റൈറ്റ്, കനത്ത മഴയാണ് ഇപ്പോഴും തുടരുന്നത്. കനത്ത മഴ എല്ലായിടത്തും തുടരുന്നു.